ഇപ്പൊ ഇതുവരെ ട്രംപും ബൈഡനുമാണ് രാഷ്ട്രപതി ആവാൻ വേണ്ടി മത്സരാർത്ഥികളായിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ബൈഡന് വളരെയധികം വയസ്സായി, ഇപ്പൊ ഭയങ്കര ഓർമ്മക്കുറവൊക്കെയാണ്, എങ്ങോട്ടെങ്കിലൊക്കെ നടന്നു പോവും എന്ന് മാത്രമല്ല വസ്ത്രത്തിൽ വരെ മൂപ്പര് രണ്ടിന് പോവും. അപ്പൊ അത്രയും വലിയ ഒരു വാർദ്ധക്യ സഹജമായ സ്ഥിതിയിലാണ് ഈ ബൈഡനുള്ളത്. ഈ ബൈഡനെ എങ്ങനെയൊക്കെ പൊക്കിപ്പിടിച്ച് ട്രംപിന്റെ കൂടെ നിർത്താൻ നോക്കി. പക്ഷെ ഈ അമേരിക്കയിൽ ഇങ്ങനെ രാഷ്ട്രപതി മത്സരം വരുമ്പോ ആരൊക്കെയാണോ സ്ഥാനാർത്ഥികൾ അവർ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ഡിബേറ്റ് നടത്തണം. അങ്ങനത്തെ ഡിബേറ്റിൽ 8 നിലയിലാണ് ഈ ബൈഡൻ പൊട്ടിയത്. കാരണം സംസാരിക്കുന്നത് എന്താണെന്ന് പോലും അറിയാതെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് ബൈഡൻ. അതിനുശേഷം പിന്നെ ഒരു ഡിബേറ്റ് നടന്നിട്ടില്ല. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന വാർത്ത ബൈഡൻ ഇനി രാഷ്ട്രപതിയാവാൻ മത്സരിക്കുന്നില്ല, പകരം കമല ഹാരിസ് ആണ് മത്സരിക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് ആ തീരുമാനമൊക്കെ ആയി. ഓൾറെഡി ബൈഡനെ ഒഴിവാക്കി ആ സ്ഥാനത്ത് നിന്ന്, അതായത് ഈ മത്സരാർത്ഥി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. അങ്ങനെ കമല ഹാരിസ് വന്നതോടുകൂടി ഇപ്പോ ട്രംപ് പറയുന്നത് ബൈഡനെ എത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാൻ സാധിക്കുമോ അതിനേക്കാൾ എളുപ്പത്തിലാണ് ഈ കമല ഹാരിസിനെ തോൽപ്പിക്കാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. അത് പറഞ്ഞത് ശരിയാവാനും സാധ്യതയുണ്ട്. കാരണം കമല ഹാരിസിന് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ഈ രാഷ്ട്രീയ സഹജമായ യാതൊരു സംഗതിയും അറിയില്ല. അതാണ് യാഥാർത്ഥ്യം. ആകെ നമ്മൾ ഈ ഒരു കമലാ ഹാരിസിനെ കാണുന്നത് ഈ ഒരു ബൈഡന്റെ സർക്കാരിലാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ത്രീനെ കേട്ടിട്ട് പോലുമില്ല. അത് മാത്രമല്ല, ഈ സ്ത്രീക്ക് ഈ ഒരു സ്ഥാനം തന്നെ കിട്ടിയത് അതിന് പിന്നിൽ ഒരുപാട് ശരീരം കാഴ്ചവെക്കുന്ന പരിപാടികളും ഓരോരോ പ്രശസ്തരായ ആളുകളെ കയ്യിലെടുത്തുകൊണ്ടൊക്കെയാണ് എന്നതാണ് ഇപ്പോൾ ഓരോ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ട്രംപിന്റെ റേറ്റിംഗ് ഇപ്പോൾ വളരെ വളരെ ഹൈയിലാണ്. കാരണം അയാൾക്ക് ആ വെടി കൊണ്ടത് കാരണം ഇപ്പൊ ജനങ്ങളുടെ ഇടയിൽ അയാൾക്ക് ഭയങ്കര ഒരു സിമ്പതി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കമലാ ഹാരിസ് ഒന്നും ഒരു തരത്തിലും ജയിക്കാൻ പോകുന്നില്ല എന്നതൊരു വാസ്തവം തന്നെയാണ്. പിന്നെ അവിടുത്തെ തിരഞ്ഞെടുപ്പ് നവംബറിലാണെന്നാണ് കേട്ടത്. അപ്പൊ അത്രയും സമയമുണ്ട്, സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ കിടക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ സമയത്തേക്ക് ഇനി വല്ല മാറ്റങ്ങൾ വരുമോ എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. എന്തായാലും വേണ്ട, അമേരിക്കയിൽ ഇപ്പൊ ആര് രാഷ്ട്രപതിയായാലും അവരുടെ വിദേശ പോളിസി സെയിം ആണ്, ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അവരുടെ ഇസ്രായേലിനോടുള്ള ആ ഒരു പിന്തുണ അത് കൂടുതൽ ശക്തമാക്കുമെന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. അതേപോലെ തന്നെ റഷ്യനെ നഖശിഖാന്തം വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിന് മുമ്പ് പറഞ്ഞതൊക്കെ വേറെയായിരുന്നു, ഇപ്പൊ പറഞ്ഞതൊക്കെ മാറ്റി മാറ്റിയിട്ടാ പറയുന്നത്. പിന്നെ ഇപ്പൊ അടുത്തൊരു പ്രസംഗത്തിൽ കേട്ടു, ഈ പുടിനൊക്കെ ട്രംപിനെ പേടിച്ചിട്ടാണ് അത്ര ഒരു യുദ്ധം ചെയ്യാതിരുന്നത്. ട്രംപ് 4 കൊല്ലം ഭരിച്ചല്ലോ മുമ്പ്, ആ സമയത്ത് ട്രംപ് ഇറങ്ങിയതോട് കൂടിയിട്ട് അത്ര ഈ യുക്രൈൻ ആക്രമിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ കുറെ ബടായി ഒക്കെ ഈ ട്രംപ് വിടുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിനുശേഷം ഈ ട്രംപിന്റെ മറ്റൊരു പ്രസ്താവന വന്നിരിക്കുകയാണ്. ഈ പ്രസ്താവനയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് മൂപ്പര് പറയുന്നത് അമേരിക്കയിൽ നടക്കുന്ന ഇസ്ലാമിക ഭീകരവാദം മൂപ്പര് തടയും, ഒന്നിച്ച് ഇല്ലാതാക്കും എന്നൊക്കെയാണ് പറയുന്നത്. കേട്ടു നോക്കാം.
I want people coming into my country and blowing up our Shopping centers and killing people. But they said to him, "Tell us what's going wrong, what's happening, what is it?" He said, "There's only one way you're going to solve it. You got to bring President Trump back to the United States because he kept everybody at bay."
അതായത് ട്രംപ് ഭരിക്കാത്ത സമയത്ത് ഒരുപാട് തീവ്രവാദികൾ ഇങ്ങനെ വന്നിട്ട് അവിടെ നിന്നൊക്കെ വന്നിട്ട് അവിടുത്തെ ഷോപ്പിംഗ് മോളിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ഈ സ്ഫോടനം, ചാവേർ സ്ഫോടനം നടത്തിയിട്ട് ഇങ്ങനെ ആൾക്കാരെ കൊല്ലുക അത്രേ. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണെന്ന് ചോദിച്ചപ്പോ അവിടുത്തെ ഒരു പ്രശസ്തനായ ഒരാൾ പറഞ്ഞത്രേ, ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ, അതെന്താണ്? ട്രംപിനെ രാഷ്ട്രപതിയാക്കുക എന്ന് പറഞ്ഞത്രേ. അങ്ങനെ സ്വയം പുകഴ്ത്തി പറയുന്ന ഒരു രംഗമാണ് നിങ്ങളിവിടെ കണ്ടത്. അതിന്റെ ദ്വയാർത്ഥം എന്താന്ന് വെച്ചാൽ എല്ലാ തീവ്രവാദി പ്രവർത്തനങ്ങളും ഇല്ലാതാക്കാൻ ട്രംപിന് മാത്രമേ കഴിയൂ എന്നാണ് അതിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഈ അമേരിക്കയിൽ ഇപ്പോൾ ഒരു സ്ഥലത്തും ഒരു മോളിലും ഇതുപോലെ ഇയാൾ പറയുന്ന പോലെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല. ഒരുത്തനും മറ്റൊരു രാജ്യത്ത് വന്നിട്ട് ഇങ്ങനെ ബോംബ് ശരീരത്തിൽ കെട്ടി പൊട്ടിത്തെറിച്ചിട്ട് ആൾക്കാരെ കൊന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഇല്ല അമേരിക്കയിൽ. എന്നാൽ അമേരിക്കയിൽ അതിമാരകമായ തീവ്രവാദി ആക്രമണം നടക്കുന്നുണ്ട്. അതും ഒരു ദിവസം രണ്ടെണ്ണമാണ്. അതെന്താണ്? അതാണ് ഈ സ്കൂളിൽ കയറി വെടിവെക്കുക, സിനിമാ തിയേറ്ററിൽ കയറി വെടിവെക്കുക, ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലത്തൊക്കെ കയറി വെടിവെക്കുക, ക്ലബ്ബുകളിൽ കയറി വെടിവെക്കുക, ഇങ്ങനത്തെ സംഗതികൾ ധാരാളം അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ തന്നെ പിടിക്കപ്പെടുന്നതാണെങ്കിലോ ക്രിസ്ത്യൻ ഭീകരവാദികളും നിരീശ്വരവാദ ഭീകരവാദികളും പിന്നെ ഈ LGBTQ, അതായത് ഈ പന്നിയിറച്ചിയും കള്ളൊക്കെ കുടിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെ തന്നെ ഇത്രയും വലിയ തീവ്രവാദം. പക്ഷെ ഇതിന് ഇയാളുടെ ഭാഷയിൽ തീവ്രവാദം എന്ന് വിളിക്കില്ല, അതാണ് രസം. അതേസമയം ഇല്ലാത്തൊരു കാര്യം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ് ഈ ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു തള്ളും കൂടി തള്ളുന്നുണ്ട്, അതും കേട്ടു നോക്കുക.
We defeated 100% of ISIS in Syria and Iraq, something that was said to take 5 years, sir. It'll take 5 years, sir. We did it in a matter of a couple of months.
പിന്നെ ഇസീസ് തീവ്രവാദികളെ തോൽപ്പിച്ചത്രേ, അത് മാസങ്ങൾക്കകം സിറിയയിലൊക്കെ ഉള്ള ഈ തീവ്രവാദികളുണ്ടല്ലോ, ഇസീസ് തീവ്രവാദികൾ, അവരെ എന്ന് പറഞ്ഞിട്ട് തള്ളുന്നുണ്ട്. പക്ഷെ ഇതേ വ്യക്തി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എന്താണ്? ഇസീസ് തീവ്രവാദികൾ ഉണ്ടാക്കിയത് അമേരിക്കൻ നേതാക്കൾ തന്നെയാണെന്നാ പറഞ്ഞത്. കേട്ടു നോക്കാം.
They've created ISIS. Hillary Clinton created ISIS with Obama. Created with Obama.
കേട്ടില്ല അയാൾ പറഞ്ഞത്. അതായത് ഇസീസ് തീവ്രവാദികൾ ഉണ്ടാക്കിയത് ഹിലറി ക്ലിന്റണും ഒബാമയാണ്. അത് പറഞ്ഞ സത്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇസീസ് തീവ്രവാദികൾ ഇന്നേ വരെ ഈ ഇസ്രായേലിനെയോ അമേരിക്കയെയോ ആക്രമിച്ചിട്ടേയില്ല, ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. അതേസമയം ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയതാണെങ്കിലും മുസ്ലിങ്ങളെയാണ്. അപ്പൊ ഈ ഇസീസ് തീവ്രവാദികളെ ഇവർ ഉപയോഗിച്ചത് ഈ സിറിയനെ തകർക്കാനും ലിബിയനെ തകർക്കാനൊക്കെയാണ്, അതോടൊപ്പം തന്നെ ഇറാഖിനെ തകർക്കാനും. അപ്പൊ അത് കൃത്യമായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ പറഞ്ഞത് എന്താണ്? ഞങ്ങളാണ് ഇസീസിനെ തോൽപ്പിച്ചതെന്ന് പറയുന്നു. അതെങ്ങനെയാണ്? ഇവരുണ്ടാക്കിയ തീവ്രവാദി സംഘടനയെ ഇവർ തന്നെ തോൽപ്പിച്ചു എന്നാണോ പറയുന്നത്? അപ്പൊ പിന്നെ റഷ്യ എന്താ ചെയ്തിരുന്നത് സിറിയയിൽ? ഈ റഷ്യയാണ് സത്യത്തിൽ ഇസീസ് തീവ്രവാദികളെ നശിപ്പിച്ചത്. പക്ഷെ ഇവർ ഈ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പമ്പ് ചെയ്യുന്നത് ഞങ്ങളാണ് നശിപ്പിച്ചത് എന്നുള്ള ഒരു ഭയങ്കര ഒരു നെറേറ്റീവാണ് കൊടുക്കുന്നത്. കാരണം ഇവർ ഭയങ്കര നല്ലവന്മാരാണ്, മാലാഖമാരാണെന്ന് കാണിക്കണല്ലോ, അതിനുവേണ്ടി ചെയ്യുന്ന ട്രിക്കാണിത്. എന്ന് മാത്രമല്ല, ഇപ്പൊ 2 ദിവസം മുമ്പ് ഇസീസ് തീവ്രവാദികളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്. ഹമാസ് പോരാളികളെ ഞങ്ങൾ ആക്രമിച്ചു കൊല്ലും, എവിടെ വെച്ച് കണ്ടാലും ആക്രമിച്ചു കൊല്ലും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലല്ലേ ഈ ഇസീസ് തീവ്രവാദികൾ ആരുടെ ചട്ടുകങ്ങളാണെന്നുള്ളത്? ഈ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും തന്നെയാണ്. അല്ലാതെ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ സുവർണാവസരമാണ് ഇപ്പോ ഹമാസിനെ സഹായിച്ചാൽ മതി. പക്ഷെ ഹമാസിനെ കൊല്ലുന്നാണ് പറയുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ആൾക്കാരാണ്, വേറൊന്നുമല്ല, അല്ലെങ്കിൽ അമേരിക്കക്കാരുടെ ആൾക്കാരാണ്. പിന്നെ മറ്റൊരു സംഭവം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. റഷ്യനെയാണ് ഇസീസ് തീവ്രവാദികൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആക്രമിച്ചത്. മനസ്സിലായില്ലേ? റഷ്യക്ക് എന്താ അത്ര പ്രശ്നം മുസ്ലിങ്ങളോട്? ഒരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന ഒരു രാജ്യമാണ് റഷ്യ. അപ്പൊ അങ്ങനത്തെ റഷ്യനെ പോയിട്ട് ആക്രമിച്ചു. അപ്പൊ എന്താണ്, അവിടെയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താല്പര്യമാണ് ഇസീസ് തീവ്രവാദികൾ കാത്തു സൂക്ഷിക്കുന്നത്. അത് കൃത്യമായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി ഇപ്പൊ ഈ പറഞ്ഞല്ലോ മോളുകളിൽ കയറിയിട്ട് ഇങ്ങനെ സ്ഫോടനം നടത്തി ആൾക്കാരെ കൊല്ലുന്നതൊക്കെ, അതിന്റെ യാഥാർത്ഥ്യം എന്താന്ന് വെച്ചാൽ അത് ഇതാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ്. അതായത് ഇവിടെ പറയുന്നത് 630 ഈ സ്കൂളിൽ കയറിയിട്ടും ക്ലബിൽ കയറിയിട്ടും തിയേറ്ററിൽ കയറിയിട്ടൊക്കെ വെടിവെപ്പ് നടത്തിയിട്ട് ആൾക്കാരെ കൊല്ലുമല്ലോ, നാലോ നാലിൽ കൂടുതൽ ആൾക്കാരനെ കൊല്ലുമല്ലോ. അങ്ങനത്തെ സംഭവങ്ങൾ 630 ഈ 2023 മാത്രം നടന്നത്. എന്ന് വെച്ചാൽ ഒരു ദിവസം 2 വെടിവെപ്പാണ് നടക്കുന്നത്. ഇതിന്റെ പിന്നിൽ മുഴുവൻ അവരുടെ പേര് മുഴുവൻ നിങ്ങൾ പരിശോധിച്ചാൽ ഫുള്ള് ക്രിസ്ത്യൻ പേരുകളായിരിക്കുള്ളൂ. അത് കുറെ ക്രിസ്ത്യൻ തീവ്രവാദികളായിരിക്കും, കുറെ നിരീശ്വരവാദികളായിരിക്കും. അവിടെ നിരീശ്വരവാദികൾക്കും ക്രിസ്ത്യൻ പേര് തന്നെയാണുള്ളത്. അതേപോലെ തന്നെ ഈ ആണും പെണ്ണും കെട്ട വർഗം അവരും. ഈ 3 കൂട്ടരും കൂടി ചെയ്തു കൂട്ടിയതാണ് ഓരോ ദിവസം 2 വെടിവെപ്പ് നടത്തിയിട്ട് നാലോ നാലിൽ കൂടുതൽ ആൾക്കാരെ കൊല്ലുകയാണ്. അപ്പൊ 630 × 4 ഗുണിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര മനുഷ്യന്മാരിനെയാണ് ഈ തീവ്രവാദികൾ കൊല്ലുന്നത്. അതിനെക്കുറിച്ച് ഒരു വാക്കും ആരും പറയുന്നില്ല, അതിനെക്കുറിച്ചൊരു വാർത്ത കൊടുക്കുന്നില്ല. ഇതിലൊക്കെ പറയുന്നറിയോ, ഒരു വ്യക്തി കൊന്നു, ഒരു പാപം മാനസിക രോഗി കൊന്നു, അവിടെ ഉണ്ട് ഈ മാനസിക രോഗിയൊക്കെ കേട്ടോ, മാനസിക രോഗി കൊന്നു, അങ്ങനെയൊക്കെയാണ് പറയാം. എങ്ങാനും ഒരു മുസ്ലിമിന്റെ പേര് കിട്ടിയാലോ തുടങ്ങും അന്താരാഷ്ട്ര ബന്ധം, അവിടുന്ന് വന്നു ഇവിടുന്ന് വന്നു ബോംബ് കെട്ടി ചാടി എന്നൊക്കെ പറഞ്ഞ് കുറേ കഥകൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതേ സ്വഭാവമാണ് ഇപ്പോ ഇന്ത്യയിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യം ഇതാണ്, ഇത്രയും വലിയ തീവ്രവാദി പ്രവർത്തനം അവിടെ നടന്നിട്ടും അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാതെ മുമ്പ് ഇല്ലാത്ത കാര്യം ഏതോ ആൾക്കാർ വന്നിട്ട് ബോംബ് പൊട്ടിയിട്ട് ഈ പറയുന്ന മോളൊക്കെ തകർത്തു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. ഇനി 2014 മുതൽ 2023 വരെയുള്ള കണക്കെടുത്താൽ അവിടെ ഇതുപോലത്തെ ഈ ക്രിസ്ത്യൻ തീവ്രവാദം ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള കണക്കാണിത്. 2014 273 വെടിവെപ്പാണ് നടന്നത്.
അതേസമയം 2023 എത്തിയപ്പോഴേക്കിനും 632ആയി. 2021-ല് കോവിഡിന്റെ സമയത്ത് 690 വെടിവെപ്പാണ് അവിടെ ഉണ്ടായത്. മനസ്സിലായില്ലേ? അമേരിക്കയിൽ മാത്രം. യൂറോപ്പിലൊക്കെ നടക്കുന്നുണ്ട് ഇതേപോലെ തന്നെ വെടിവെപ്പ്. അതൊന്നും തന്നെ ആരും മിണ്ടുക പോലുമില്ല. എല്ലാവരും പറയാം മുസ്ലിങ്ങളുടെ ഹിജാബ്, മുസ്ലിങ്ങളുടെ കോണകം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കും. ഇനി അൽ ഖൈദ, അൽ ഖൈദ പറഞ്ഞ അൽ ഖൈദ ഉണ്ടല്ലോ, ഈ അൽ ഖൈദനെ ആരാ ഉണ്ടാക്കിയത്? അതും കേട്ടു നോക്കാം.
In Iraq, where Al-Qaeda had no presence before the U.S. war, Al-Qaeda is now thriving. The same Al-Qaeda, yes, created by the U.S. government in order to harm the Soviets. And today, at least 13,000 civilians in Afghanistan are dead as a result of that war with Al-Qaeda.